മോദി വരുന്നു, മോദി വരുന്നു. മോദി വന്ന സ്ഥലമെല്ലാം സ്തംഭനമാകും. ഒന്ന് ശ്വാസം വിടണമെങ്കിൽ പോലും മോദി പോയി കഴിഞ്ഞാൽ മാത്രമേ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ബന്ധനത്തിലായിരിക്കുകയാണ് kanniyakumari. ധ്യാനത്തിലിരിക്കുവാൻ അങ്ങനെ മോദി ഇന്നലെ വൈകിട്ട് kanniyakumari യിൽ എത്തിയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപേ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ kanniyakumari വ്യാഴം മുതൽ പൂർണ്ണ ബന്ധനത്തിലുമായി. വൈകിട്ടോടെ ഹോട്ടലുകൾ അടപ്പിച്ചു. നഗരത്തിന്റെ സുരക്ഷ പൂർണ്ണമായും പോലീസും കേന്ദ്രസേനയും ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രധാനമന്ത്രിക്ക് സൂര്യാസ്തമയം കാണുവാൻ kanniyakumari ദേവി ക്ഷേത്രത്തിലേക്കുള്ള വിശ്വാസികളെയും സഞ്ചാരികളെയും തടഞ്ഞു. ശനി വരെ ക്ഷേത്രത്തിലേക്കും വിവേകാനന്ദ പാറയിലേക്കും പ്രവേശന അനുമതിയില്ല. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വേനലവധിയുടെ അവസാന ദിവസങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് സഞ്ചാരികൾക്ക് കനത്ത തിരിച്ചടിയുമായി. ജനകീയനായി നേതാവിന് ജനങ്ങളെ പേടിയാണെന്നാണ് ഇത്രയും കടുത്ത നിയന്ത്രണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങളാണ് തന്റെ പിൻഗാമികളെന്ന് പറഞ്ഞിട്ട് ആ ജനങ്ങളെ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ് മോദി. ഇനി കുറച്ച് കണക്കുകളെ കുറിച്ച് സംസാരിക്കാം. മോദി എന്തായാലും കാറിലും ഹെലികോപ്റ്ററിലും യാത്ര ചെയ്ത് കന്യാകുമാരിയിലെത്തി. എന്നാൽ പിന്നെ ധ്യാനത്തിനായി എത്ര കോടി പൊടിച്ചു എന്നറിയണ്ടേ? പത്ത് കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും മോദി ധ്യാനത്തിനായുള്ള ചെലവ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സർക്കാരിനും സാമ്പത്തിക ബാധ്യതയുണ്ട്. സ്വകാര്യ പരിപാടിക്ക് വേണ്ടി കോടികൾ പൊടിക്കുന്നതിൽ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയ പ്രതിഷേധം അവഗണിച്ചായിരുന്നു സന്ദർശനം. ഹെലികോപ്റ്ററിൽ ഇറങ്ങി വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത് വരെയുള്ള ഇരുന്നൂറോളം ലോഡ്ജുകൾ പോലീസ് ഒഴിപ്പിച്ചു. മോദി മടങ്ങിയതിനു ശേഷമേ ഇവ തുറക്കാൻ അനുവദിക്കൂ. മറ്റു ലോഡ്ജുകൾ എൻ എസ് ജി ഉൾപ്പെടെയുള്ള സേനകളുടെ നിയന്ത്രണത്തിലാണ്. താമസക്കാരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇവർ പകർത്തി സൂക്ഷിച്ചിട്ടുണ്ട്. ധ്യാനം കഴിയുന്നതുവരെ നാവികസേനയും തീരരക്ഷാസേനയും കാവലുണ്ട്. കൂടംകുളം ആണവ നിലയത്തിനും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാറയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മീൻപിടുത്തം നിരോധിച്ചു. kanniyakumari, തിരുനെൽവേലി, തെങ്കാശി, വിരുദനഗർ, തിരുച്ചിറപ്പള്ളി തുടങ്ങിയുള്ള ജില്ലകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറിൽ ഏറെ പോലീസാണ് തമിഴ്നാട് സർക്കാർ സുരക്ഷയ്ക്കായി വിനിയോഗിച്ചിട്ടുള്ളത്. നാവിക, വ്യോമ, തീരരക്ഷാ സേനകൾ, കോസ്റ്റൽ പോലീസ് തുടങ്ങിയവരുമുണ്ട്. അങ്ങനെ രണ്ട് ദിവസത്തെ ധ്യാന നാടകത്തിനായി ഒരു പ്രദേശം മുഴുവൻ കർഫ്യൂ ഏർപ്പെടുത്തിയ അവസ്ഥയിലേക്കാണ് മോദി കൊണ്ടെത്തിച്ചത്.